കുഞ്ഞനാണെങ്കിലും നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് നെല്ലിക്ക. വൈറ്റമിൻ എ, ബി, സി, ഇരുമ്പ്, കാൽഷ്യം, ഫൈബർ, അമിനോ ആസിഡ് തുടങ്ങിയവ നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നെല്ലിക്കയിലെ കാൽഷ്യം എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ്. നെല്ലിക്ക പതിവായി കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ഹൃദയാരോഗ്യം മികച്ചതാക്കാനും സഹായിക്കുന്നു. ദിവസവും ഓരോ നെല്ലിക്ക വീതം കഴിക്കുന്നത് ശരീരത്തിന് വേണ്ട ഊർജം പകരുമെന്നാണ് പറയപ്പെടുന്നത്. വൈറ്റമിൻ സിയും ആന്റി ഓക്സൈഡുകളും അടങ്ങിയ നെല്ലിക്ക ജ്യൂസ് ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും തലമുടിയുടെ ആരോഗ്യത്തിനും നല്ലതാണ്. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ഫൈറ്റോ ന്യൂട്രിയന്റുകൾ, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ആരോഗ്യകരമായ മുടിയുടെ വളർച്ചയ്ക്ക് സഹായകരമാവുകയും ചെയ്യും. നെല്ലിക്കയുടെ ഇലകൾ അരച്ച് തലയിൽ പുരട്ടുന്നത് താരൻ, നരച്ച മുടി എന്നിവ മാറാൻ സഹായിക്കുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ചർമ്മത്തിന്റെ യുവത്വവും സൗന്ദര്യവും നിലനിർത്താനും നെല്ലിക്ക ജ്യൂസ് വളരെ നല്ലതാണ്. നെല്ലിക്കയിലെ ആന്റി ഓക്സൈഡുകൾ ചർമ്മത്തിന്റെ വാർദ്ധക്യത്തിന് കാരണമാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ ചെറുക്കുന്നു.